ഇതും പിടിച്ചുകൊണ്ടിരിക്കുന്ന കാണുമ്പോൾ ഇതന്നെ ഇതുകൊണ്ട് എന്തെങ്കിലും സ്പെഷ്യലാണോ എന്ന് വിചാരിക്കും. ഇതുകൊണ്ടുള്ള സ്പെഷ്യലല്ല കേട്ടോ, ഇതുകൊണ്ടൊരു ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചു, അതൊക്കെ ശരി തന്നെ. പക്ഷേ ഇന്നത്തെ പരിപാടികൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഇച്ചിരി സ്പെഷ്യൽ കറികളൊക്കെ ഉണ്ടാക്കി. അതിന് ശേഷം പിന്നെ നമ്മുടെ കടലാസ് റോസയുണ്ട്, ചെടിയുടെ പുറകെ അങ്ങനെ പോയി. അതാണ് ചെറിയുള്ളി ഇച്ചിരി വില കുറഞ്ഞ് കിട്ടിയപ്പോൾ ഇച്ചിരി കൂടുതൽ അങ്ങ് വാങ്ങിയതാണ്. എന്നാൽ പിന്നെ ചെറിയുള്ളിയും കൊണ്ടായിക്കോട്ടെ ഇന്നത്തെ കറി നോർത്തു. എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് കൊടുത്ത് നല്ലപോലെ മൂത്ത് വന്നു കഴിയുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും അത്യാവശ്യം നല്ലപോലെ ചെറിയുള്ളിയുണ്ട്, അതും ഒന്ന് അരിഞ്ഞിട്ട് കരിവേപ്പിലയും കൂടി ഇട്ടേച്ചിട്ട് പിന്നെ എന്നെ മുളക് പൊടി ചേർക്കണം, മഞ്ഞൾപ്പൊടി ചേർക്കണം, ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മൂക്കാൻ വെക്കണേ. മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ലാസ്റ്റ് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാവേ. ഒരു മൂന്നാലഞ്ച് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ തക്കാളിയും കൂടി ഒന്ന് ചേർത്ത് ഒന്ന് നല്ലപോലെ മാറ്റി വഴറ്റി മാറ്റി കഴിയുമ്പോൾ തണുക്കാൻ വെക്കണം. തണുത്തിട്ട് വേണം മിക്സിയിൽ അരച്ചെടുക്കാൻ. നല്ലപോലെ അരച്ചെടുക്കണം കേട്ടോ. മൺചട്ടി വെക്കുന്ന ഒരു കറിക്ക് രുചി കൂടുതൽ തന്നെയാണല്ലോ. മലയാളികൾക്ക് ഈ മൺചട്ടി എന്ന് പറഞ്ഞാൽ ഒരു വീക്ക്നെസ്സാണ്. അങ്ങനെ എണ്ണയൊക്കെ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് കടുകൊക്കെ പൊട്ടിച്ച് പിന്നെ ചെറിയുള്ളിയൊക്കെ ഇട്ടൊന്ന് വഴന്ന് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം വഴറ്റിയിട്ട് വേണം നമുക്ക് അതിൻ്റെ ബാക്കി അരപ്പ് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കാൻ. ആ വെള്ളം ചേർത്തിട്ട് പിന്നെ പുളിവെള്ളം, കുടംപുളിയുടെ വെള്ളമാണേ, കുടംപുളിയുടെ വെള്ളം കൂടി ഒന്ന് ചേർത്ത് ഒരു മൂന്നാലഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മുകൾ ഭാഗത്തൊരു എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. ലോ ഫ്ലെയിമിലിട്ട് വേണം റെഡിയാക്കി എടുക്കാനും കേട്ടോ. അധികം വെള്ളമൊന്നും ചേർക്കുകയും ചെയ്യരുത്. അങ്ങനെ അടവ് മീനാണ്, പച്ച അടവ് മീനാണ് ഇട്ട് കൊടുത്തത്. അതൊരു മൂന്നാല് മിനിറ്റ് ആയപ്പോഴത്തേനും റെഡി ആയിട്ടുണ്ട്. ഒത്തിരി ആയി കഴിഞ്ഞാൽ വെന്ത് അലിഞ്ഞു പോകും. പിന്നെ ഇച്ചിരി ഉലുവാപ്പൊടിയും അതുപോലെ മല്ലിച്ചപ്പൊടി ഇട്ട് കഴിഞ്ഞാണല്ലോ തേങ്ങ അരയ്ക്കാതെയോ മല്ലിപ്പൊടിയൊന്നും ഇടാതെ നല്ല തിക്കായിട്ടുള്ള കറി കിട്ടും കേട്ടോ. ഇനി ഒരു മോരുകറിയും കൂടി ആയിക്കോട്ടെ എന്ന് ഓർത്താൽ അന്നേരം അതിനും ചെറിയുള്ളി ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി നമ്മൾ അരിയുന്നില്ല കേട്ടോ, മുഴുവത്തോട് കൂടിയാണ്. അപ്പോൾ ആ രീതി വേണം വേവിച്ചെടുക്കണമെങ്കിൽ, വെന്തലിഞ്ഞൊന്നും പോകരുത്. നമുക്ക് അതിനാവശ്യമായിട്ട് അരപ്പ് സാധാരണ അരപ്പ് തന്നെ നമുക്ക് പച്ചമുളകും ചെറിയുള്ളിയും അതുപോലെ ചെറുജീരകവും പിന്നെ വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടി ഇഞ്ചി ഇതെല്ലാം ചേർത്തേച്ച് തേങ്ങയും കൂടിയും കൂട്ടി നല്ല പോലെ അരച്ചെടുക്കണം. എന്നിട്ട് എണ്ണയിലേക്ക് നമുക്ക് മുഴുവത്തോടെയുള്ള ചെറിയുള്ളി ഇട്ടേച്ചിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുത്തേച്ച് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ എന്നാ അരപ്പും ഇട്ടേച്ച് ഒരു മൂന്നാലഞ്ച് മിനിറ്റ് നേരം വെച്ച് കഴിയുമ്പോഴത്തേനും ഉണ്ടല്ലോ ആ ചെറിയുള്ളിയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ടാവും, ഉടഞ്ഞു പോകരുത് കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് ഇച്ചിരി ഉലുവാപ്പൊടിയും ഓഫാക്കിയതിന് ശേഷം നമുക്ക് തൈരും കൂടി ചേർത്ത് കഴിഞ്ഞാൽ മോര് കറി റെഡി ആയി കഴിഞ്ഞാൽ. ചെറിയുള്ളി ഇടുന്ന സമയത്ത് അതിനകത്ത് കടുകും കൂടിയും പൊട്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ എക്സ്ട്രാ പിന്നെ നമുക്ക് കടുക് പൊട്ടിക്കേണ്ട ആവശ്യം വരുന്നില്ലേ. അപ്പോൾ രാവിലെ നല്ല കണ്ടോ നല്ല അടിപൊളി പൂ പോലത്തെ ഇഡലി എന്ന് പറയല്ലേ, അത് കൂട്ട് ഇഡലിയാണ്. ഞാൻ ഇത്ര സോഫ്റ്റായിട്ടുള്ള ഇഡലി ഉണ്ടാക്കാൻ വേണ്ടി എന്നാ ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുക. ആ ഉലുവയും കൂടിയും ചേർത്ത് കഴിയുമ്പോൾ ഇഡലി നല്ല സോഫ്റ്റായിട്ടും ഇരിക്കും. പിന്നെ തക്കാളി ചട്നിയായിരുന്നേ കറിയായിട്ടുണ്ടായിരുന്നത്. ഒരു ഗ്ലാസ് ഉഴുന്നിന് കാൽ ടീസ്പൂൺ ഉലുവയെ.
അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ റെഡിയാക്കി വെച്ച പിന്നെ വളത്തിൻ്റെ കൂട്ടുണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വീഡിയോയെ. അത് നമുക്കിതുപോലെ ഒന്ന് കണ്ടോ നല്ല കുഴമ്പ് രൂപത്തിലിരിക്കുക. അതിൻ്റെ മൂന്നിലൊന്ന് എടുത്തേച്ച് പത്ത് ലിറ്റർ വെള്ളത്തിൻ്റെ അകത്ത് നല്ല പോലെ മിക്സാക്കി കൊടുക്കണം. മിക്സാക്കിയതിന് ശേഷം ചെടിക്ക് ഒഴിച്ചു കൊടുത്താലുണ്ടല്ലോ ചെടിയിൽ വരുന്ന കേ ഈ കേടുകളൊക്കെ ഉണ്ടല്ലോ, കേട് വരാതിരിക്കാനും പിന്നെ അതുപോലെ ചെടി നല്ല ഉഷാറായിട്ട് വളരാനും പൂവിടാനും ഒക്കെ ബെസ്റ്റാട്ടോ. റോസക്കമ്പ് വെട്ടിയിട്ട് ഞാനിതുപോലെ നട്ട് കൊടുത്തായിരുന്നു. ഒരു പത്ത് ദിവസം ആയപ്പോൾ ഉള്ളതാട്ടോ. കുഞ്ഞി കിളുപ്പായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് കയറി പോകുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്കത്തെ ചോറിന് ഇതാ ഈ നമ്മുടെ രാവിലെ ഉണ്ടാക്കിയ കറികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വാഴയ്ക്കായും പിന്നെ അച്ചാറുവേ. ഇങ്ങനെയല്ലേ ഓരോന്ന് പഠിക്കുന്നതെന്ന് ചോദിക്കല്ലേ, അതാണിപ്പോൾ ഇവിടെ നടക്കുന്നത്. ഈ കക്ഷികളുണ്ടല്ലോ, ഞാൻ കഴിഞ്ഞ നാളത്തെ ഇതിൽ നല്ലപോലെ ഈ പിന്നെ മുട്ടയുടെ തൊണ്ടെല്ലാം പൊടിച്ച് ഈ ചെടിയുടെ മുകൾ ഭാഗത്ത് ഇട്ട് കൊടുത്തതാണ്. രണ്ട് ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഒരൊറ്റ ഒരെണ്ണം പോലുമില്ല, മുഴുവൻ പെറുക്കി തിന്നു. ഇനിയിപ്പോൾ പെറുക്കി തിന്നാതിരിക്കണമല്ലോ, എന്തായാലും എൻ്റെ ചെടിക്ക് വളർച്ച കിട്ടണമല്ലോ. അതിന് ഞാൻ എന്നാ ചെയ്യുന്നത്, ഇതുപോലെ കുഞ്ഞു കുഴി കുത്തി വെച്ചിട്ട് അങ്ങ് മൂടിക്കഴിഞ്ഞാൽ ഇവർ കാണത്തുമില്ല, എൻ്റെ ചെടിയും ഉഷാറാവും, എന്നാൽ കുഞ്ഞാപ്പി ടീംസ് അതിൽ നടന്നോളുകയും ചെയ്യും. ഞാൻ ഈ ബഡ് റോസയുടെ കമ്പൊന്ന് വെട്ടി ഇറക്കിയതാണ്. രണ്ട് മൂന്ന് മുട്ടൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് പറിച്ച് കളയാൻ വെട്ടാനും തോന്നിയില്ല. പക്ഷേ ഇതുപോലെ വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് നൂറ് നൂറ്റമ്പത് ഈ ബഡ് റോസ കുഞ്ഞു ബട്ടൺസ് റോസ ഉണ്ടല്ലോ അതുണ്ടായി വരുള്ളേ. ഇത് ഇതുപോലെ ശ്രദ്ധിച്ചില്ലെങ്കിലുണ്ടല്ലോ ഇതുപോലത്തെ കുഞ്ഞു പുഴുക്കൾ ഈ റോസിൻ്റെ അകത്ത് കയറി കൂടും കേട്ടോ. മൊത്തം ഇലയും തീർക്കും, ഒരെണ്ണമില്ലാതെ വെച്ചേക്കുകയില്ല, തണ്ട് മാത്രം ഉണ്ടാവും. നമുക്കിതുപോലെ കുഞ്ഞ് കമ്പ് മുറിച്ച് വെച്ചിട്ട് ഇതേ ഇലയൊക്കെ കളഞ്ഞ് വെച്ചിട്ട് ഇങ്ങനെ നട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. കുറച്ച് വെള്ളം ഒഴിക്കുക, വെള്ളം ഒഴിച്ച് വെച്ചിട്ട് കവറിട്ടിട്ട് പ്ലാസ്റ്റിക് കവറിട്ട് വെച്ച് മൂടി വെക്കണം. ഒരു എട്ട് പത്ത് ദിവസം ആകുമ്പോൾ ഉണ്ടല്ലോ ആ ചെടി ഒന്ന് എടുത്ത് കവറൊന്ന് മാറ്റി വെച്ച് നോക്കിക്കഴിയുമ്പോൾ കുഞ്ഞ് കിളുപ്പ് വന്ന് തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ആ കവറ് മാറ്റി കൊടുക്കാം. പിന്നെ ചെറിയ നനയും നനച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒത്തിരി വെള്ളം കോരി ഒഴിക്കരുത്. അങ്ങനെ ചെടി പരിപാടിയെല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ ഉണ്ടല്ലോ നാരകത്തേൽ അവിടെ ഇവിടെ എല്ലാം പഴുത്ത് നിൽക്കുന്നത് കണ്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം തോട്ടിക്ക് പറിച്ചു കേട്ടോ. അങ്ങനെ ഇന്നത്തെ കലാപരിപാടി ഇവിടെ അവസാനിച്ചേ.